മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു മറുവശം, ഒരു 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 ശരിയായൊരു വീക്ഷണം, മറ്റൊരു വീക്ഷണം കൂടെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതുകയാണ്. ഏതായാലും ഈ ഓഡിയോ കേട്ടതിന് ശേഷം എല്ലാവരും, അത് കേൾക്കുന്ന എല്ലാവരും എല്ലാവരും കേൾക്കേണ്ടതാണ്, പക്ഷേ എല്ലാവരും കേട്ടുകൊള്ളുന്നില്ലല്ലോ. ഏതായാലും കേൾക്കുന്ന എല്ലാവരും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിരീക്ഷണം, അല്ലെങ്കിൽ ഈ നിരീക്ഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് സത്യസന്ധമായി രേഖപ്പെടുത്തുക. ടൈപ്പ് ചെയ്തിട്ടാൽ എളുപ്പമായി, സ്വല്പം സമയം എടുത്താൽ പോലും അപ്പോൾ പെട്ടെന്ന് കാണാൻ കഴിയുമല്ലോ. അത് ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കാര്യമാണ് പണമില്ലാത്തവൻ പിണമാണ്, പണമുണ്ടെങ്കിലേ വാല്യൂ ഉള്ളൂ, വീട്ടുചോറുണ്ടെങ്കിലേ വിരുന്നുചോറുള്ളൂ. അപ്പം പണമില്ലാത്തപ്പോൾ പരിഗണിക്കാത്തവരും അല്ലെങ്കിൽ അവഗണിച്ചവരും ഒക്കെ പണം വരുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കും, എല്ലാവരും തിരികെ വരും, അവഗണിക്കാ അവഗണിച്ചവർ ചേർത്ത് പിടിക്കും, അകന്നു പോയവർ അടുത്തു വരും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊരു ഇരവാദം അല്ലേ? പക്ഷെ ശരിക്കും ഇരകളാരാ? ശരിക്കും ഇരകളാരാ? ഈ പണമില്ലാത്തവൻ്റെ കൂടെ നിൽക്കുന്നവരല്ലേ ശരിക്കും ഇരകൾ? ആ പണമില്ലാത്തവൻ്റെ വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരുമല്ലേ ശരിക്കും ഇരകൾ? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അല്ലേ? ആ പണമില്ലാത്തവൻ്റെ വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരുമല്ലേ ഇരകൾ? ഇവൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് അവരല്ലേ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, അവരുടെ അധ്വാന ഫലം സ്വീകരിക്കേണ്ടി വരിക, അല്ലെങ്കിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയാതെ വരിക, അവരിൽ നിന്ന് കടം സ്വീകരിക്കേണ്ടി വരിക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ മറ്റു പാർട്ട് നോക്കാം, പണമില്ലാത്തത് കൊണ്ടാണ് നോക്കാം, അത് നോക്കാം. പക്ഷേ ഇവിടെ ഈ ചിന്ത ഇതല്ലേ ശരി? ശരിക്കും പണമില്ലാത്തവനെ ചുറ്റും പണമില്ലാത്തവൻ്റെ കൂടെയുള്ളവരല്ലേ ശരിക്കും ഇരകൾ? അവിടെയാണ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്. അപ്പോൾ പറയും, ഓക്കെ, പണമുണ്ടാക്കാൻ കഴിഞ്ഞില്ല, അത് ഓക്കെ. പക്ഷേ അതായത് അവനവനും അവനവൻ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ഒന്ന് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ഇനി സെക്കൻഡ് അതിനേക്കാളും പ്രധാനമായിട്ടും അവനവൻ്റെ അവനവനും അവനവൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കാൻ ആവശ്യമാ ആവശ്യമായ അത്രയും പണം കൈവശമില്ലാത്തൊരാൾ പണമല്ല, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മുഖ്യ ലക്ഷ്യം പണമല്ല എന്നാണ് പറയുന്നതെങ്കിൽ അതൊരു തരം ഗുണ്ടായിസമല്ലേ? അതായത് സി, അതാണ് പണമുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അത് അവിടെ ഒരു ന്യായം, കഴിഞ്ഞില്ല. അപ്പോൾ കഴിഞ്ഞില്ല എങ്കിൽ അത് പഠിക്കണം, ചിന്തിക്കൂ, അതല്ലേ ശരി? അതായത് അതാണ്, ഒന്നുകൂടെ അത് ആവർത്തിക്കാം, അത് ഒട്ടും അത് സംശയലേശമില്ലാതെ മനസ്സിലാക്കണം. ഇപ്പോൾ പണമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതുവരെ അതൊരു കുറ്റമൊന്നുമല്ല. പക്ഷേ അതായത് അവനവനും അവനവൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കാൻ ആവശ്യമായ പണം കൈവശമില്ലാത്തൊരു വ്യക്തി എൻ്റെ ഏറ്റവും മുഖ്യ ലക്ഷ്യം പണമാണ് എന്നെനിക്ക് പറയാൻ കഴിയുന്നില്ല എങ്കിൽ അതൊരു തരം ഗുണ്ടായിസമാണ്, പരാന്നഭോജി ജീവിതത്തിൻ്റെ ലക്ഷണമാണ്. ശരിയല്ലേ? അതായത് അപ്പോൾ ഉണ്ടാക്കാൻ പഠിക്കണം, അല്ല ഉണ്ടാക്കാൻ പഠിക്കണം, അതിനുള്ള എഫർട്ട് എടുക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, പണം ഒരു പക്ഷേ ഒരു ഒരു പക്ഷേ പണം കൈവശമില്ല എങ്കിൽ അത് കുറ്റവുമല്ല, അതൊരു ക്രൂരതയുമല്ല, അത് ഗുണ്ടായിസവുമല്ല, അതൊരു തിന്മയുമല്ല. പക്ഷേ പണം കൈവശമില്ലാത്ത വ്യക്തി അവനവനും അവനവൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കാൻ ആവശ്യമായ പണം കൈവശമില്ലാത്ത വ്യക്തിയുടെ മുഖ്യ ലക്ഷ്യം പണമായിരിക്കണം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നിട്ടും എൻ്റെ മുഖ്യ ലക്ഷ്യം പണമല്ല, എനിക്ക് വേറെ ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഗുണ്ടായിസമാണ്, അത് ഗുണ്ടായിസമാണ്, അത് തിന്മയാണ്. അതിനി അതിനെക്കാട്ടിലും മോശമായ പദങ്ങൾ എനിക്ക് ഉപയോഗിക്കാൻ മനസ്സിൽ തോന്നുന്നുണ്ട്, പക്ഷേ അതൊരു ടീച്ചർക്ക് ചേർന്നതല്ലാത്തതിനാൽ പറയുന്നില്ല. അത് ശരിക്കും ചിന്തിക്കൂ, ശരിയല്ലേ? ഈ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ശരിയല്ല? അതായത് ആ അഭിമാനകരമായ ജീവിതം നയിക്കാൻ ആവശ്യമായത്രയും പണം കൈവശമുള്ളൊരു വ്യക്തി, അത് ഒരു അതിസമ്പന്നൻ ഇനി എൻ്റെ മുഖ്യ ലക്ഷ്യം പണമല്ല എന്ന് പറഞ്ഞാൽ പോലും പ- പോലും കുഴപ്പമില്ല. പക്ഷെ അവരങ്ങനെ പറയില്ല എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. പക്ഷേ ഇവിടെയാണ് ഇവൻ ഞാൻ വീണ്ടും നിങ്ങളെ ആവർത്തിച്ച് ചി- ചിന്തിപ്പിക്കുന്നത്, അവനവനും അവനവൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കാൻ ആവശ്യമായ പണം കൈവശമില്ലാത്ത ഏതൊരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ മുഖ്യ ലക്ഷ്യം പണമായിരിക്കണം. അങ്ങനെ അതായത് അവനവനും അവനവൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ കണം കൈ പണം കൈ പണം കൈവശമില്ലാത്തൊരു വ്യക്തി എൻ്റെ മുഖ്യ ലക്ഷ്യം പണം ആ, പണമാണ് എന്ന് പറയാൻ മടിക്കുന്നുവെങ്കിൽ അയാൾ അയാളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അദ്ദേഹം നന്മയുടെ മാർഗത്തിലല്ല, ഗുണ്ടായിസമാണത്. ഈ പോ ഞാനിതിനി ഓക്കെ അതിൽ ഒരു അല്ല, ഇത് തന്നെ ഇത് തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായ നിരീക്ഷണത്തിൻ്റെ ഉത്തരം ഒന്ന് ലഭിക്കണം. ഓക്കെ, thank you. അപ്പം എല്ലാവർക്കും ചിന്തിക്കാൻ കഴിയട്ടെ, എല്ലാവർക്കും ചിന്തിക്കാൻ കഴിയട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ, അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം നിങ്ങളിലേക്ക് ഒഴുകി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും നിങ്ങളെ ആശ്രയിക്കുന്നവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണം നേടുവാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങൾക്ക് കഴിയും, അത് നിങ്ങൾക്ക് കഴിയും. പക്ഷേ ആ പോയിന്റ് മറക്കണ്ട. ആ പോയിന്റിൻ്റെ നിങ്ങളുടെ സത്യസന്ധമായ ഉത്തരം യാതൊരു എന്താ പറയുക മുൻവിധികളും ദുർവാശികളും എന്താ പറയുക ഉം, മുട്ടായുക്തികളുമില്ലാത്ത സത്യസന്ധമായൊരു ഉത്തരം തീർച്ചയായിട്ടും അത് ടൈപ്പ് ചെയ്ത് തന്നെ ഉടനെ ഉടനെ വേണമെന്നില്ല, സമയം പോലെ മതി, അതൊന്ന് അറിയിക്കണം. Okay, thank you.